ഭൂട്ടാൻ വാഹനക്കടത്തിൽ പരിശോധന തുടർന്ന് കസ്റ്റംസ്. കൊച്ചിയിൽ പിടികൂടിയ ഫസ്റ്റ് ഓണർ വാഹനോടമ അസം സ്വദേശിക്കായി അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ്.
കള്ളക്കടത്തിന് പിന്നാലെ റാക്കറ്റുമായി ഇയാൾക്ക് ബന്ധമുണ്ടെന്നാണ് സംശയം. കേസിൽ EDയും NIAയും വിവരശേഖരണം തുടരുകയാണ്.
ഷബാസ് അഹമ്മദ് ഉണ്ട് വിശദാംശങ്ങൾ നൽകാൻ. ഷബാസ്, good morning. എന്തായാലും ഈ ഭൂട്ടാൻ വാഹനക്കടത്തുമായി ബന്ധപ്പെട്ട അന്വേഷണം അതിങ്ങനെ കാര്യമായിട്ട് തന്നെ പുരോഗമിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കുന്നു. പക്ഷേ കാര്യങ്ങൾ കുറെ കൂടി വ്യക്തമാകാനുണ്ട്. ഇതിൽ പ്രധാനമായിട്ട് ഇനി അറിയേണ്ടത് ഈ ഫസ്റ്റ് ഓണർ വാഹന ഉടമ അസം സ്വദേശി, ഇയാൾക്കായുള്ള ഒരു അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കുന്നു. ഇതടക്കം എന്തൊക്കെ കാര്യങ്ങളാണ് ഇതിൽ കൂടുതൽ വ്യക്തത വരുന്നത്?
ശ്രുതി, പാർവതി, ഓപ്പറേഷൻ നംകോറിന്റെ ഭാഗമായുള്ള വാഹന പരിശോധന വരും ദിവസങ്ങളിലും തുടരുമെന്ന് തന്നെയാണ് കസ്റ്റംസ് പ്രിവന്റീവ് വിഭാഗം അറിയിക്കുന്നത്. ഈ ഭൂട്ടാനിൽ നിന്ന് നികുതി വെട്ടിച്ച് കേരളത്തിലേക്ക് 200 വാഹനങ്ങളോളം കടത്തിയിട്ടുണ്ടെന്നാണ് കസ്റ്റംസിന് ലഭിച്ചിരിക്കുന്ന വിവരം. അതിന്റെ ഭാഗമായി തന്നെയാണ് പരിശോധനകൾ തുടരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ വ്യാപക പരിശോധന കേരളത്തിലുടനീളം നടന്നിരുന്നു. നിരവധി വാഹനങ്ങൾ പിടിച്ചെടുത്തിരുന്നു. അതിൽ ആദ്യമായി ഇന്നലെയാണ് കൊച്ചി കുണ്ടന്നൂരിലെ ഗാരേജിൽ നിന്ന് ഫസ്റ്റ് ഓണർ വാഹനം പിടിച്ചെടുക്കുന്നത്. 92 മോഡൽ ലാൻഡ് റോവർ വാഹനമാണ് ഇന്നലെ കൊച്ചി കുണ്ടന്നൂരിൽ നടത്തിയ പരിശോധനയിൽ പിടിച്ചെടുത്തത്. ഈ അസം സ്വദേശിയായുള്ള മാഹിന്റെ അരുണാചൽ പ്രദേശിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള വാഹനമാണ് ഇന്നലെ പിടിച്ചെടുത്തത്. ഫസ്റ്റ് ഓണർ വാഹനമായി ആയതുകൊണ്ട് തന്നെ ഈ മാഹിന് ഈ കള്ളക്കടത്ത് സംഘവുമായി നേരിട്ട് ഏതെങ്കിലും തരത്തിലുള്ള ബന്ധമുണ്ടാവുമെന്ന നിഗമനത്തിലാണ് കസ്റ്റംസ് വിഭാഗമുള്ളത്. അതുകൊണ്ട് ഇയാൾക്കായുള്ള അന്വേഷണം തുടരുകയാണ്. ഒപ്പം ഈ കൊച്ചി കുണ്ടന്നൂരിലെ ഗാരേജിലേക്ക് ഈ വാഹനം എത്തിച്ച ആൾക്കായും കസ്റ്റംസ് അന്വേഷണം നടത്തുന്നുണ്ട്. ഒപ്പം നടൻ ദുൽഖർ സൽമാനെ മൊഴിയെടുക്കുന്നതിനായി കസ്റ്റംസ് വിളിപ്പിക്കും. അതിനായുള്ള സമൻസ് ഇന്ന് നൽകുമെന്നാണ് മനസ്സിലാകുന്നത്. ദുൽഖർ സൽമാന്റെ 4 വാഹനങ്ങൾ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം നടക്കുന്നത്. അതിൽ 2 വാഹനങ്ങൾ പിടിച്ചെടുത്തിരുന്നു. ഇതിൽ ഒരു വാഹനം മറ്റൊരാളുടെ പേരിലാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ആ വാഹനത്തിന്റെ ഫിറ്റ്നസ് 2038 വരെയാണ് കാണിക്കുന്നത്. സാധാരണ 5 വർഷം നൽകാറുള്ള ഫിറ്റ്നസ് എങ്ങനെ ഇത്രയും വർഷം എത്തി എന്ന കാര്യം ഉൾപ്പെടെ ദുൽഖർ സൽമാനോട് കസ്റ്റംസ് സംഘം ആരായും. ഒപ്പം ഈ കേസിലേക്ക്, ഈ വാഹന കള്ളക്കടത്ത് കേസിലേക്ക് നിരവധി കേന്ദ്ര ഏജൻസികളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ അന്വേഷണത്തിനായി എത്തിയിരിക്കുന്നത്. ഈ കള്ളപ്പണം വെളുപ്പിക്കൽ നടന്നു എന്ന സംശയത്തിൽ ED ഉൾപ്പെടെ ഈ കസ്റ്റംസിനോട് വിവരങ്ങൾ ശേഖരിച്ചിരുന്നു. ഇന്നലെ ED deputy director customs ഓഫീസിലെത്തി വിവരങ്ങളൊക്കെ ഈ കസ്റ്റംസ് EDക്ക് കൈമാറിയിരുന്നു. ഒപ്പം ഈ GST തട്ടിപ്പ്, GST വെട്ടിപ്പ് നടന്നിട്ടുണ്ടോ എന്ന് അന്വേഷിക്കാനായി GST വകുപ്പും ഈ ഓപ്പറേഷൻ നംകോറിന്റെ ഭാഗമായി കസ്റ്റംസിനോട് വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. ഒപ്പം ഈ വാഹനങ്ങൾ കടത്തുന്നതിനൊപ്പം ഈ മയക്കുമരുന്നും ലഹരി വസ്തുക്കളും സ്വർണ്ണക്കടത്തും അടക്കം ഉണ്ടായി എന്ന സംശയത്തിലും ആ കള്ളക്കടത്തിന്റെ പണം ഏതെങ്കിലും തരത്തിലുള്ള ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ NIAയും ഈ കേസിന്റെ ഭാഗമാവും. അങ്ങനെ എല്ലാ കേന്ദ്ര ഏജൻസികളും നിലവിൽ ഈ കേസുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കസ്റ്റംസിനോട് തേടിക്കൊണ്ടിരിക്കുകയാണ്. വൈകാതെ ഈ ഏജൻസികളൊക്കെ അന്വേഷണം ആരംഭിക്കുമെന്നാണ് മനസ്സിലാകുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൊച്ചിയിലെ ചലച്ചിത്ര താരമായ നടൻ അമിത് ചക്കാലക്കലുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അമിത് ചക്കാലക്കിന്റെ ഗാരേജിൽ നിന്ന് 8 വാഹനങ്ങളായിരുന്നു കസ്റ്റംസ് പിടിച്ചെടുത്തത്. ഈ വാഹനങ്ങൾ എങ്ങനെ ഈ 8 വാഹനങ്ങളും അമിത്തിന്റെ ഗാരേജിലെത്തി എന്ന കാര്യത്തിലും ഈ കസ്റ്റംസ് പരിശോധന നടത്തുന്നുണ്ട്. ഏതെങ്കിലും തരത്തിൽ മറ്റ് ഗാരേജുകളിലേക്ക് ഈ വാഹനം കൊണ്ടുപോയാൽ ഈ ഈ ഭൂട്ടാനിൽ നിന്ന് കടത്തിയെന്ന് സംശയിക്കുന്ന 8 വാഹനങ്ങൾ കൊണ്ടുപോയാൽ അത് പിടിക്കപ്പെടുമോ എന്ന കാരണത്താലാണോ അമിതിന്റെ ഗാരേജിലേക്ക് എത്തിച്ചതെന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ അമിതിന് ഈ വാഹന ഇടനിലക്കാരുമായി നേരിട്ട് ഏതെങ്കിലും തരത്തിൽ ബന്ധമുണ്ടോ എന്ന കാര്യവും കസ്റ്റംസ് പരിശോധിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒപ്പം ഈ അമിതിന്റെ ഈ സാമ്പത്തിക ഇടപാടുകളടക്കം അന്വേഷിക്കുന്നുണ്ട്. ഒപ്പം അമിത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന വാഹനം, ലാൻഡ് റോവർ വാഹനം 5 വർഷമായി രജിസ്ട്രേഷൻ നടത്തിയിട്ടുണ്ടായിരുന്നില്ല. അതിന്റെ കാരണം എന്തെന്നും കസ്റ്റംസ് അന്വേഷിക്കുന്നുണ്ട്. എന്തായാലും നടൻ AmitChakkalackal രേഖകളൊക്കെയും കസ്റ്റംസിന് കഴിഞ്ഞ ദിവസം കൈമാറിയിരുന്നു. ഒപ്പം ഈ ഗാരേജിൽ നിന്ന് പിടിച്ചെടുത്ത 9 വാഹനങ്ങളുടെ ക്ഷമിക്കണം 8 വാഹനങ്ങളുടെ ഉടമകളെയും വിവരം അറിയിച്ചിട്ടുണ്ട്. അവർ ഇന്നും നാളെയും ഒക്കെയായി കസ്റ്റംസ് ഓഫീസിലെത്തിക്കൊണ്ട് ഈ വാഹനങ്ങളുടെ രേഖകൾ കൈമാറുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. എന്തായാലും കേന്ദ്ര ഏജൻസികളൊക്കെയും ഈ വാഹന കള്ളക്കടത്ത് കേസിൽ അന്വേഷണം തുടങ്ങിക്കഴിഞ്ഞു.
ശരി,
ഒപ്പം ഈ കസ്റ്റംസിന്റെ പരിശോധനയും വരും ദിവസങ്ങളിൽ വ്യാപകമായി നടക്കുമെന്നാണ് അറിയുന്നത്.
ഓക്കെ, വ്യക്തമാണ്. ഷബാസ് അഹമ്മദാണ് വിശദാംശങ്ങൾ നൽകിയത്.